ഞാനാ മാധവ സാർ ആ വഴി
ഞാൻ വീട്ടിലേക്കാ വിളിച്ചേ, അങ്ങോട്ട് ചെന്നിട്ടില്ലെന്ന്.
ഞാനിപ്പോ കെട്ടിയവനെ മക്കളെ വിളിച്ചേ, അച്ഛൻ അങ്ങോട്ട് ചെന്നിട്ടില്ലെന്നോ?
എന്നിട്ട് പിന്നെ അവിടെ പോയി.
നീ എന്നോട് ചോദിച്ചാ എനിക്കറിയാവോ? ആ പിന്നെ അവിടെ ചെന്നാൽ ഉടനെ തന്നെ തിരിച്ച് വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞാനും ഇപ്പൊ എന്റെ വീട്ടിലോട്ടാ വിളിച്ചത്.
എന്നിട്ട്
മാധവ സാർ എങ്ങോട്ട് പോയാലും വന്നാലും എന്റെ വീട്ടിൽ കയറാതെ പോകത്തില്ല. പക്ഷെ ഇപ്പൊ അവിടെയും ചെന്നിട്ടില്ലെന്നാ പറഞ്ഞത്.
ആ നാത്തൂനെ, ഞാൻ കെഞ്ചിക്കനെ നോക്കാം. ഇടയ്ക്കിടയ്ക്ക് വെള്ളം കോരി മേലെ കിടക്കുന്നൊരു ശീലമുള്ളതാ.
ആ ആ വലിയ ടോർച്ച് കൂടി എന്നിട്ടോണേ.
ഓ
എന്തിനാ സൂര്യനെ അടിച്ചു നോക്കാനാണോ?
ആ നട്ടുച്ചയ്ക്ക് പോലും അടുത്തിട്ട് കാണാൻ പറ്റുന്ന കിണറാ ശിവപിള്ള ചേട്ടാ. ശിവപിള്ള ചേട്ടാ ഇങ്ങോട്ട് വന്നേ.
ഓ
അയ്യോ, നാല് നിങ്ങളെ കറുത്ത പാട് എങ്ങനെയാ കണ്ടേ? അയ്യോ,
നീ എന്നെ കൊണ്ട് നീലക്കാർപ്പൻ ചുവന്ന കസേര എടുപ്പിക്കരുത് പറഞ്ഞേക്കാം. ആഹാ. എടി നീയൊക്കെ തനിച്ച് കുളിക്കാറാകുന്നവരെ മാധവ സാർ കുളിപ്പിച്ചിട്ട് എടുത്ത് ആരാ തല തോർത്തി തരുന്നത്? ആരാ രാസനാദിപ്പൊടി ഇട്ട് തരുന്നത്? ഞാൻ ഇവിടെ മാധവ സാറിനെ കാണാതെ വാനിന് തീ പിടിച്ച് കിടക്കുമ്പോഴാ അവൾ അതിന്റെ കീഴിൽ കൊണ്ടുവന്ന് പെട്രോൾ ടാങ്ക് തുറക്കുന്നത്.
അച്ഛനെ കണ്ടാലേ, അയ്യോ, അച്ഛനെ കണ്ടാലേ പറഞ്ഞോ.
നാത്തൂനെ, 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 അച്ഛനെ
അത് പിന്നെ അച്ഛനെ
ഒന്ന് വാ തുറന്ന് പറ കൊച്ചേ.
അച്ഛനെ ചെരുപ്പ് ഇങ്ങനെ കിടക്കുന്ന നാത്തൂനെ.
അച്ഛൻ എന്റെ ദൈവമേ, എന്റെ അച്ഛൻ പോയേ, എന്റെ ദൈവമേ, എന്റെ അച്ഛൻ പോയേ.
അല്ല, ആ കിണറ്റിൽ ഇത്രയും പ്രായമുള്ളൊരു മനുഷ്യൻ ചാടുക.
ധനനഷ്ടം, മാനഹാനി, ഛേ, ആകെ നാണക്കേടാക്കി അങ്ങേര്. ദേ, അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വന്നു. ഇങ്ങനെയുണ്ടോ മനുഷ്യർ? പ്രായമായാൽ എന്തെങ്കിലും അസുഖം പിടിച്ചങ്ങ് ചാകണം. ഇതൊരുമാതിരി മനുഷ്യന് നാണക്കേടും മാനക്കേടും ഉണ്ടാക്കാനായിട്ട്.
അതെ, ശരിക്കും നാണക്കേടായി പോയി. ഈ പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളും ഇവിടുത്തെ കിണറ്റിൻകരയിൽ കൂടി.
എല്ലാത്തിനും കാരണം ആ ഫയർഫോഴ്സുകാരുടെ സൈറൻ മുഴക്കി നാടിളക്കിക്കൊണ്ടുള്ള വരവ്. അതിന്റെ പിന്നാലെ ആ നാട്ടുകാർ മുഴുവൻ ഈ വീട്ടിലെത്തിയത്. കിണറ്റിനകത്ത് വ്യക്തമായി നോക്കിയിട്ട് വേണ്ടായിരുന്നോ ഈ ഫയർഫോഴ്സ് മോപ്പൊക്കെ വിളിക്കാൻ?
ആ സമയത്ത് അച്ഛന്റെ ചെരുപ്പ് കിണറ്റിൻകരയിൽ കണ്ടപ്പോ എല്ലാവരും പെട്ടെന്ന് പേടിച്ചു പതറിപ്പോയി.
ഇത്രയും ആഴമുള്ള കിണറിന്റെ അടുത്തിട്ട് കാണാനും വയ്യ. പിന്നെ പിള്ളച്ചേട്ടനാ പെട്ടെന്ന് പോലീസിനെ ഫയർഫോഴ്സിനെയൊക്കെ വിവരം അറിയിച്ചു.
ആര് വിളിച്ചാലും നാണക്കേട് നമുക്കല്ലേ. ഉദ്യോഗസ്ഥരായ മക്കളുണ്ടായിട്ടും അച്ഛനെ ആരും നോക്കുന്നില്ല എന്ന് ആളുകൾ പറയുന്നത്.
പറയുന്നവരോട് പോവാൻ പറ. നമുക്ക് നാട്ടുകാരുടെ വായടപ്പിക്കാനൊന്നും പറ്റില്ലല്ലോ.
ആ കിണറ്റിൽ വീണിരുന്നെങ്കിൽ അതോടെ എല്ലാം നാണക്കേടും തീരുമായിരുന്നു. നീ എന്താ നീ എന്താ എന്നെ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുന്നത്? ഞാൻ പറഞ്ഞത് ശരിയല്ലേ?
നമ്മുടെ അച്ഛനല്ലേ,
അതുകൊണ്ട് അതുകൊണ്ട് എന്താ എടാ, നമ്മുടെ മക്കൾ ആവശ്യപ്പെട്ടിട്ടും ആ പറമ്പിന്റെ കാര്യത്തിൽ അങ്ങനെ വാശി പിടിച്ചു നിന്നത് നീ കണ്ടതല്ലേ? ഇപ്പോ നമ്മൾ അച്ഛനമ്മമാരാ. നമ്മുടെ ജോലിയും മക്കളുടെ വിദ്യാഭ്യാസവും മറ്റു തിരക്കുകളുമായി നമ്മൾ ഓടി നടക്കുന്നതിനിടയിൽ ഈ അച്ഛന്റെ പുറകെ നടക്കാൻ ആർക്കാണ് സമയം? ഒരു പ്രായം കഴിഞ്ഞാൽ ആയുസ് ഒരു ശാപമാണ്. അത് അച്ഛനായാലും അമ്മയ്ക്കായാലും.
ഒന്നും അച്ഛൻ മനഃപൂർവ്വം ചെയ്യുന്നതല്ലല്ലോ ഏട്ടാ.
എന്നാലും നാണക്കേട് മക്കളായി നമുക്കല്ലേ? ഇപ്പൊ തന്നെ കൂട്ടിക്കൊണ്ടുവരാൻ പപ്പിയെയും ശിവൻപിള്ളയെയും എന്താ? എടാ, നമ്മൾ അവിടെ ചെന്നാൽ നമ്മളെ തിരിച്ചറിയുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാകും. അവരെയൊക്കെ നമ്മൾ എങ്ങനെയാണ് ഫേസ് ചെയ്യുന്നത്? അതുകൊണ്ടാ അതുകൊണ്ടാണ് നിന്നോട് പോകണ്ടെന്ന് ഞാൻ പറഞ്ഞത്.
ഏട്ടാ, നമുക്ക് നമ്മുടേതായ തിരക്കുകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ എന്ന് കരുതി പ്രായമായ നമ്മുടെ അച്ഛനെ അങ്ങ് കൊന്നു കളയാൻ പറ്റുമോ?
ഇങ്ങനെയൊക്കെയാണെങ്കിൽ അത് തന്നെയാ ചെയ്യേണ്ടത്.
അച്ഛാ,
മോനെ ഗോപു, ഈ ബാഗിനകത്ത് വെച്ചേടാ.
പപ്പിച്ചി,
ഗോപുവേ, ആള് ചിറ്റാറ്റിങ്ങര വില്ലേജിൽ വില്ലേജ് ഓഫീസറായിട്ട് ചാർജ് എടുക്കാൻ പോയതാ.
പണ്ട് വില്ലേജ് ഓഫീസറായിട്ട് പ്രൊമോഷൻ കിട്ടിയത് ചിറ്റാരിക്കരയിലല്ലേ? സാറിന്റെ വിചാരം സാർ ഇപ്പോഴും കൊടുത്ത വില്ലേജ് ഓഫീസറാണ്.
അച്ഛാ, ഞാൻ അച്ഛന്റെ ബാഗ് അകത്തോണ്ട് വെക്കട്ടെ.
വേണ്ട, എന്റെ മോൻ ഗോപു വരും.
പപ്പി ചേച്ചി,
മക്കളെ ഗോപു, നീ വളർന്ന കാര്യം അച്ഛന്റെ മനസ്സിലില്ല മോനെ. പണ്ട് വില്ലേജ് ഓഫീസിൽ നിന്ന് വരുമ്പോ നീ അല്ലേ അച്ഛന്റെ ബാഗും കൂടെയൊക്കെ മുറിക്കകത്ത് കൊണ്ട് വെച്ചിരുന്നത്? അന്നത്തെ ആ ഗോപുവിനെയാണ് അച്ഛൻ വിളിക്കുന്നത്.
അച്ഛാ, ഞാനാ ഗോപു.
നീ അഞ്ചാം ക്ലാസ്സിലാണോ പഠിക്കണേ?
ഞാൻ അച്ഛന്റെ ബാഗ് അകത്തോണ്ട് വെക്കട്ടെ.
എന്റെ ഹരിമോനെ വിളിക്കണോ ഞാൻ? കഴുത്തിന് പിടിച്ച് പുറത്താക്കുവേ.
മറവിയുണ്ടെന്ന് പറയുന്ന നമ്മുടെ അച്ഛൻ പണ്ടെങ്ങോ ജോലി ചെയ്തിരുന്ന ചിറ്റാറ്റിങ്കരയിൽ വീണ്ടും വില്ലേജ് ഓഫീസറായിട്ട് ചാർജ് എടുക്കാൻ ചെന്നാ ഇപ്പൊ അവിടെ ജോലി ചെയ്യുന്ന ആർക്കെങ്കിലും നമ്മുടെ അച്ഛനെ അറിയാവോടാ ഗോപു മോനെ? ഏ, അവരൊന്നും നോക്കിയില്ല, നേരെ പോലീസിനെ വിളിച്ച് അങ്ങ് ഏൽപ്പിച്ചു.
അയ്യോ പോലീസ് അച്ഛൻ.
ഏയ്, പോലീസുകാർ വളരെ മാന്യമായിട്ടാ സാറിനോട് പെരുമാറിയത്. ആഹാരമൊക്കെ വാങ്ങിക്കൊടുത്തു. പിന്നെ ഈ ബാഗ് തുറന്നു നോക്കുമ്പോ പെൻഷൻ ബുക്കും ഫോൺ നമ്പറും കണ്ടതുകൊണ്ടാ ഇങ്ങോട്ട് വിളിച്ചത്.
ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ, ഒന്നും അറിയാത്തതുപോലെ. എടാ, ഇതൊക്കെ ഇങ്ങനെയുള്ള വേലത്തരങ്ങളാണ്. ഓർമ്മക്കുറവാണത്രേ. എന്തോർമ്മക്കുറവ്? നിങ്ങളിതൊക്കെ നോക്ക്, പാൻസും ഷർട്ടും ഓഫീസ് ബാഗും ഒക്കെ. സർവസന്നാഹത്തോടെ ഇത്ര അകലെയുള്ള ഓഫീസിലേക്ക് പോകാൻ നമ്മുടെ ആരുടെയും സഹായം വേണ്ടി വന്നില്ലല്ലോ.
അത് തന്നെ ഹരിയേട്ട എനിക്കും അതിശയം തോന്നുന്നത്. മറവിയുണ്ടെന്ന് പറയുന്ന നമ്മുടെ അച്ഛൻ ആരുടെയും സഹായമില്ലാതെ ഇത്രയും ദൂരത്തെ എങ്ങനെ എത്തി എന്നുള്ളതാ.
ഈ നാട്ടിലൊരു പേരും പെരുമയും ഈ വീടിനുണ്ടായിരുന്നു. ഇങ്ങനെ ഒറ്റ ദിവസം കൊണ്ട് കളഞ്ഞു കുളിച്ചു.
ആ പേരും പെരുമയും ഒക്കെ മാധവ സാർ തന്നെ ഉണ്ടാക്കിയതാ.
ആരെന്തുണ്ടാക്കിയാലെന്ത്, ഒറ്റ ദിവസം കൊണ്ട് തകർന്നു വീണില്ല ചീട്ടുകൊട്ടാരം പോലെ.
ഇവിടെ എന്ത് തകർന്നു വീണെന്നാ കുഞ്ഞീ പറയുന്നത്?
ഉം.
അസുഖം വരുന്ന ഒരു കുറ്റമാണോ? ഇത് എത്ര നാളിങ്ങനെ മറച്ചു വെക്കാൻ കഴിയും? ഇതിന് ചികിത്സയല്ല വേണ്ടത്, പരിചരണമാണ്. ആ അത് ഇവിടെ ഇത്തിരി കൂടിപ്പോയി, അതാ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്.
ഓ എത്തിയോ? നാട്ടുകാരെ കൊണ്ട് മറ്റുള്ളവരെ പറയിപ്പിക്കാനായിട്ട് ഇങ്ങനെ അമ്മായി അച്ഛൻ.
എന്റെ മാധവ സാറിന്റെ വഴിച്ചണ്ടയാണോ വരുന്നവർക്കും പോകുന്നവർക്കും ഇട്ട് കൊട്ടാനും? ഏ സാർ എന്ത് അപരാധം ചെയ്തെന്നാ നിങ്ങൾ ഈ പറയുന്നത്?
നിങ്ങളുടെ നോട്ടത്തിൽ അച്ഛൻ ഓരോ അപരാധവും ചെയ്തിട്ടില്ല. പക്ഷെ ഇപ്പോ ഇങ്ങനെ ഈ ചെയ്തതിന്റെ നാണക്കേടും മാനക്കേടും ഞങ്ങൾ മക്കളാ ഫേസ് ചെയ്യുന്നത്. അതുകൊണ്ട് മേലിൽ ഇങ്ങനെ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്വമാണ്. അച്ഛൻ എഴുന്നേറ്റേ. അച്ഛൻ എവിടെ ഇരിക്കണമെന്ന് ഞങ്ങൾ മക്കൾ തീരുമാനിക്കും. അച്ഛൻ എഴുന്നേറ്റ്. നീ മിണ്ടരുത്.
പറയട്ടെ
നീ കൂടി കാവലിരുന്നപ്പോഴാ എല്ലാ കണ്ണും വെട്ടിച്ച് കണ്ടിടം നിറക്കി നമുക്ക് ഈ നാണക്കേടും മാനക്കേടും മുഴുവൻ ഉണ്ടാക്കി.
മക്കളെ, കൊച്ചേ കൊച്ചേന്ന് വിളിച്ചോണ്ട് പോയത് നീ കണ്ടില്ലേടാ? നീ അല്ലേടാ ഈ വീട്ടിൽ അദ്ദേഹത്തിന്റെ കൊച്ച്. എന്റെ ദൈവമേ, ഇനി എന്തെല്ലാം കാണണം.
അത് തന്നെ ചെയ്യേണ്ടത്. ഹരിയേട്ട കാര്യങ്ങൾ അറിയാം. ഓ, ഒരു നിമിഷം കൊണ്ട് എനിക്ക് കൊലപാതകം എന്ന പേര് സമ്പാദിച്ചതിനെ ശ്രമിച്ച മനുഷ്യനാ നിങ്ങളുടെ അച്ഛൻ. അന്നിവിടെ കൂടി നാട്ടുകാർ എന്നെ കുറിച്ച് എന്തെല്ലാം വൃത്തികേടുകളാ പറഞ്ഞെന്നറിയോ? ദേഷ്യത്തിന് ഞാൻ അമ്മായി അച്ഛനെ തള്ളി കിണറ്റിലിട്ടതാകുമെന്ന്.
മനസ്സിലിരിപ്പ് അങ്ങനല്ലയോ? പിന്നെ നാട്ടുകാരങ്ങനല്ലേ ചിന്തിക്കത്തുള്ളൂ.
ആരാ ആരാ എന്നെ പൂട്ടിയിട്ട്? കതക് തുറക്ക് മക്കളെ, കതക് തുറക്ക്. അച്ഛന് പേടിയാവുന്നല്ലോ മക്കളെ.
കൂട് പൂട്ടിയല്ലേ?
ഉം. ഇനി ഇനി അച്ഛനെ ആ മുറിക്ക് പുറത്തിറക്കരുത്. ഇനി അച്ഛന്റെ കാര്യങ്ങൾ ഞങ്ങൾ പറയുന്നത് പോലെ മാത്രം നീ ചെയ്താൽ മതി.
ഏട്ടൻ പറഞ്ഞാൽ അതുപോലെ ചെയ്യും.
എന്നാൽ എത്രയും വേഗം അച്ഛനെ ഏതെങ്കിലും ഒരു പരിചരണ കേന്ദ്രത്തിലേക്ക് മാറ്റണം. മൗണ്ട് കാർമൽക്കാരുടെ ഒരു ആശ്രമമുണ്ട്, അല്പ അകലെയാണെന്നേ ഉള്ളൂ. മാസാമാസം കൃത്യമായി പണം അവരുടെ അക്കൗണ്ടിൽ ഇട്ട് കൊടുത്താൽ മാത്രം മതി. നമ്മളൊന്നും അറിയണ്ട. പിന്നെ എപ്പോഴെങ്കിലും ചാകുമ്പോ പോയി ഏറ്റുവാങ്ങിയാ മതി.
വണ്ടി വലിച്ചു വലിച്ച് തളർന്ന വണ്ടിക്കാളയെ പോലെ ഇനി അറവുശാലയിലേക്ക്. ഇത്രയേ ഉള്ളൂ മനുഷ്യന്റെ കാര്യം. എന്നാലും ആ മനുഷ്യന്റെ മനസ്സിൽ നിങ്ങൾ മക്കൾ മക്കൾ എന്നുള്ള ഒറ്റ വിചാരമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ടും
അച്ഛാ, അച്ഛാ, എനിക്ക് പേടിയാവുന്നു. വാതിൽ തുറക്കച്ഛാ, പേടിയാവുന്നു. ആരാ ആരാ എന്നെ ഇങ്ങനെ പൂട്ടിയിട്ട്?
ഇനി എത്ര കരഞ്ഞു വിളിച്ചാലും ആ കതക് തുറക്കരുത്. ഇനി ആ മുറി തുറക്കുന്നതും അടയ്ക്കുന്നതും അച്ഛന് ഭക്ഷണവും വെള്ളവും കൊടുക്കാൻ വേണ്ടി മാത്രമായിരിക്കണം.
നമ്മുടെ അച്ഛൻ.
ആരാ ആരാ എന്നെ പൂട്ടിയിട്ട്?
മക്കളെ, മക്കളെ ഹരി, ഞാൻ നിന്റെ കാല് പിടിക്കും.
കതക് തുറക്ക് മക്കളെ, കതക് തുറക്ക്. അച്ഛന് പേടിയാവുന്നടാ മക്കളെ, കതക് തുറക്ക് മക്കളെ. ആരാ ആരാ എന്നെ പൂട്ടിയിട്ട്?
ഇതാ ചാവി. അല്ലെങ്കിൽ വേണ്ട, നിനക്ക് നൊസ്റ്റു സെന്റിമെന്റ്സ് ഇത്യാദി അസുഖങ്ങൾ വരും. അതുകൊണ്ട് ഇത് ശ്രീപ്രിയ വച്ചാ മതി.
അച്ഛാ, അച്ഛാ, എനിക്ക് പേടിയാവുന്നു. വാതിൽ തുറക്കച്ഛാ, പേടിയാവുന്നു. ആരാ ആരാ എന്നെ ഇങ്ങനെ പൂട്ടിയിട്ട്?
പട്ടുപോയി ഋതുവന്നു തൊട്ടാലും തളിർക്കാതെ ഒറ്റ രേഖയാൽ നിഴൽ വരച്ച മരച്ചിത്രം. തണുപ്പേറ്റുവാനാരും ഈ വഴി വരാറില്ല. തുടുത്തയില ചാർത്തിൻ ഞരമ്പും ചിതൽ തിന്നു. എത്ര ലാവകൾ തൊട്ടുപൊള്ളിയും വെയിൽക്കുടം ഉച്ചിയിൽ ചുമന്നതും ഇത്ര നാൾ തണലാകാ.
കുത്തിയാർത്തണയുന്ന കാളമേഘത്തിൻ ചോട്ടിൽ ഒറ്റയ്ക്കു നനഞ്ഞൂറ്റി നിന്നതും പൂക്കാൻ കായ്ക്കാൻ പറക്കമുറ്റും നേരം പറന്നു മറന്നാലും പതിഞ്ഞ നഖപ്പാടിൽ കിനിയും കറച്ചോര കരിഞ്ഞ ചില്ലകളിൽ പുളുക്ക മൂടുമ്പോഴും തപിക്കും കനലിനെ ഒറ്റയ്ക്കു തടുക്കുന്നു. തണലായി പരക്കാതെ നിഴലിൻ നിഷേധമായി, തണലായി പരക്കാതെ നിഴലിൻ നിഷേധമായി.
മാധവേട്ട, മാധവേട്ട,
ആ രുക്കുവേ, എന്നെ മക്കളെ ഇവിടെ ആക്കിയിട്ട് നീ എവിടെ പോയിരിക്കായിരുന്നു?
മോനെന്തിനാ ഇങ്ങനെ കരയുന്നത്?
ഓ, ഒന്നും അറിയാത്തതുപോലെ. ഇവനെ പകൽ എങ്ങനെയും കൊണ്ടുപോകാം, എന്നാ രാത്രി മുഴുവൻ ഉറങ്ങാതെ നിലവിളിച്ച് എന്നെ വശം കെടുത്തു രുക്കു.
മാധവേട്ട,
അമ്മയില്ലാത്ത മകന് വേണ്ടി ചുരത്താൻ എനിക്ക് മാറിടം തന്നില്ലല്ലോ ദൈവം.
അമ്മയില്ലാത്ത മൂന്ന് മക്കളെ സ്നേഹിച്ച് ലാളിച്ച് വളർത്തിയിട്ടും ഓർമ്മകൾ നഷ്ടപ്പെട്ട എന്റെ മാധവേട്ടൻ ആരുമില്ലാത്തവനായി. എന്തിന്റെ കുറവുണ്ടായിട്ടാ മാധവേട്ട നമ്മുടെ മക്കൾ ഇങ്ങനെ?
അമ്മ, അമ്മയില്ലാത്ത കുറവ് ആർക്കും നികത്താനാവില്ല രുക്കു. ലോകത്ത് മറ്റൊന്നുകൊണ്ടും പകരം വയ്ക്കാനില്ലാത്ത സ്നേഹമാണ് അമ്മയുടേത്. ഉദരത്തിന്റെ കവചമുണ്ട്, പ്രാണന്റെ പൊക്കിൽ കൊടി ബന്ധമുണ്ട്, സ്വന്തം ഹൃദയരക്തം മാറിലൂടെ അമ്മിഞ്ഞപ്പാലായി നൽകുന്ന അത്ഭുത സിദ്ധിയുണ്ട്. ഇതിനൊക്കെ പകരം വയ്ക്കാൻ മറ്റെന്തുണ്ട് ഭൂമിയിൽ?
മക്കളെ സ്നേഹിക്കുന്ന ഓരോ അച്ഛന്മാരുടെ ജീവിതവും ശ്രേഷ്ഠമാണ്.
മോനെ, ദേ നിന്റെ അമ്മ നിന്നെ കാണാൻ വേണ്ടി അങ്ങ് സ്വർഗത്തിൽ നിന്നും വന്നിരിക്കുക. രുക്കുവേ, നീ നമ്മുടെ മോനെ എടുത്ത് അമ്മിഞ്ഞ കൊടുത്തിട്ടൊരു താരാട്ട് പാട്.
രാരീരം രാരീരം രാരോ രാരോ രാരീരം രാരീരം രാരാരീരോ രാരീരം രാരീരം രാരോ രാരോ രാരീരം രാരീരം രാരാരീരോ.
ഓ രുക്കുവേ, രുക്കു പോയി, എന്റെ രുക്കു പോയി, രുക്കു പോയി,
ഓ തുടങ്ങി. രുക്ക് പോയി. ഇതാ ബിസ്ക്കറ്റ് ഇവിടെ ഇരിപ്പുണ്ട്, വേണമെങ്കിൽ എടുത്ത് കഴിച്ചോളാം.
രുക്കു പോയി മനുഷ്യ,
ഓ ഓ ഈ മുറിയിലോട്ട് വരുമ്പോ മനുഷ്യന്റെ തല പെരുക്ക. ഈ വൃത്തികെട്ട മുതുക്കന് വേറെ എവിടെയും കൊണ്ടാക്കാൻ പറഞ്ഞ ആ മനുഷ്യട്ട് ചെയ്യേയില്ല. അതെ, ഇതവിടെ ബിസ്ക്കറ്റ് ഇരിപ്പുണ്ട്, വേണമെങ്കിൽ എടുത്ത് കഴിച്ചോണെന്ന്.
രുക്കു പോയി മനുഷ്യ.
ഒരു ആ നിങ്ങളുടെ പുന്നാരമോ ഗോപു ഇന്നെത്തും. വന്നിട്ട് അടുത്തിരുത്തി ഊട്ടിത്തരും കേട്ടോ.
ഹായ് അമ്മ. അമ്മേ. ഇല്ലമ്മേ, ഗോപു ട്രെയിനിങ് കഴിഞ്ഞ് ഇന്നെത്തും. ഉം. മക്കളോ അവര് പഠിച്ചോണ്ടിരിക്കുന്നു.
രുക്കു.
ഓ, ഇവിടെ ഇരിപ്പുണ്ട് രുക്കു രുക്കുന്ന് വിളിച്ചോണ്ട്. അങ്ങനെ ഒരു കുഴപ്പമില്ലമ്മേ, എന്താഹാരം കൊടുത്താലും കഴിച്ചോളേ. എന്നിട്ട് നിങ്ങൾ മറക്കും, വീണ്ടും വന്നിരിക്കും, അപ്പോഴും കഴിക്കും അതുപോലെ തന്നെ. ആ പിന്നെ ഗോപു പോയതിന് ശേഷം ഞാൻ ആരോറൂട്ട് ബിസ്ക്കറ്റ് കൊട്ടൻ ചായ മാത്രമേ കൊടുക്കാറുള്ളൂ. പിന്നെ ടോയ്ലറ്റ് മറ്റും കൊണ്ടാകാൻ ആരെവിടെ ഇരിക്കുന്നത്? എന്തോന്ന് കഷ്ടം, ഒരു കഷ്ടമില്ല. അമ്മി നിർത്തി. ഓ, ഒരു പായാരം പറയുന്നു. അമ്മ അതൊക്കെ വിട്. ആ അമ്മേ, അതൊക്കെ പോട്ടെ, എന്റെ അച്ഛനെന്തിയേ? ആണോ? ദേ അമ്മ അച്ഛന് മരുന്നൊക്കെ തേച്ച് കൊടുക്കണേ. അറിയാലോ അന്ന് ഡോക്ടർ പറഞ്ഞത് നല്ല റെസ്റ്റ് വേണമെന്നാ. ഉം
അമ്മ രുക്കു പോയമ്മ,
ഉം ആ പിന്നെ അമ്മ അച്ഛനെ തനിച്ച് പുറത്തിറന്ന് വിടല്ലേ. ഉം.
അമ്മ രുക്കു പോയമ്മ,
എനിക്കറിയാം അമ്മ അച്ഛനെ പൊന്നു പോലെയാ നോക്കുന്നേന്ന്.
അമ്മ രുക്കു പോയമ്മ,
അമ്മേ ഞാനങ്ങോട്ട് വിളിക്കാം. ഇവിടെ മനുഷ്യൻ തുടങ്ങി.
അമ്മ രുക്കു പോയമ്മ,
എനിക്കൊരു സ്വൈര്യം തരില്ല അമ്മ. ഇല്ലമ്മ, ഞാൻ വിളിച്ചോളാം. അമ്മ വെച്ചോ. ഉമ്മ അമ്മ അമ്മയല്ല കുമ്മ.
അമ്മ രുക്കു പോയ അമ്മ അമ്മ
അമ്മേ,
തണുപ്പേറ്റുവാനാരും ഈ വഴി വരാറില്ല. തുടുത്ത ഇല ചാർത്തിൻ ഞരമ്പും ചിതൽ തിന്നു. എത്ര ലാവകൾ തൊട്ടുപൊള്ളിയും വെയിൽക്കുടം ഉച്ചിയിൽ ചുമന്നതും ഇത്ര നാൾ തണലാകാ.
അച്ഛാ, അച്ഛനാകെ വിയർത്ത് മുഷിഞ്ഞ് വല്ലാത്ത കോലമായിരുന്നു. ഈ മുറിയാകെ വൃത്തികേടായി, എന്തൊരു സ്മെല്ല. ഇവിടെ ഒന്ന് വൃത്തിയാക്കി ആ കട്ടിലിന്റെ വിരി പോലും ഒന്ന് മാറ്റിയിട്ട് കൊടുത്തിട്ടില്ല. ഈ മുറിയിലും കട്ടിലും മാത്രം ബിസ്ക്കറ്റിന്റെ പൊടിയും അതിൽ നിറയെ ഉറുമ്പുകൾ. എന്റെ ഈശ്വര, എന്തൊരവസ്ഥയാണ്. അച്ഛാ, അച്ഛൻ എണീറ്റേ. അച്ഛാ, അച്ഛനും കൂടി ഇരുന്നേ. അച്ഛനെ, അച്ഛൻ എന്തെങ്കിലും കഴിച്ചായിരുന്നു?
രുക്കു പോയി.
എന്തോ അച്ഛാ, അച്ഛനെ ആരാ അടിച്ചത്?
അമ്മ പോയി.
ഈശ്വരൻ, എന്റെ അച്ഛന് സ്വന്തം ശരീരത്തിൽ ആരെങ്കിലും ഉപദ്രവിച്ചാൽ അതുപോലും തിരിച്ചറിയാൻ പറ്റാതായി. പ്രിയ, പ്രിയ,
എന്താ എന്ത്
എന്താ ഇത്? രണ്ടു മൂന്ന് ദിവസം ഞാനിവിടെ ഇല്ലാഞ്ഞപ്പോ തന്നെ എന്റെ അച്ഛന്റെ കാര്യത്തിൽ നിനക്ക് യാതൊരു ശ്രദ്ധയില്ലായിരുന്നു എന്നത് ഈ മുറി കിടക്കുന്ന കോലം കണ്ടാൽ അറിയാം.
എനിക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ കട്ടിലെ ബിരി ഒന്ന് മാറ്റിയിട്ട് കൊടുക്കാത്തത് എന്താ?
കട്ടിൽ വരി മാറ്റിട്ട് കൊടുത്താലും ഈ പെട്ടിപ്പുറത്തെ കിടക്കുന്ന വെച്ചാൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാനറിയാത്ത നിധി എന്നാ സൂക്ഷിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്.
ആ മെഡിസിനെങ്കിലും ഒന്ന് കൃത്യസമയത്ത് എടുത്ത് കൊടുത്തൂടായിരുന്നു നിനക്ക്?
എനിക്കിവിടെ നൂറ് കൂട്ടം ജോലിയുണ്ട്. അതിനിടെ ഞാനങ്ങ് മറന്നുപോയി.
ഇത് ബോധപൂർവമുള്ള മറവിയാ.
ആണെങ്കിലാണ്
നീ നീ വന്നേ, ആ വന്നേ. അച്ഛന്റെ ഈ കഴുത്തിലെ പാടം നോക്കിക്കേ. ഇത് നിന്നോടൊന്ന് നോക്കാനല്ലേ പറഞ്ഞത്? നോക്കേ,
ഞാനെന്തിനാ നോക്കുന്നേ? വയസ്സായാലും അങ്ങനെ പല പാടുകളും വീഴും.
അച്ഛന്റെ കഴുത്തിൽ പതിഞ്ഞ കൈവിരൽ പാടം ആരുടെ?
നിങ്ങൾക്കെന്താ മനുഷ്യ ഭ്രാന്തുണ്ടോ? നിങ്ങളുടെ ഈ സംസാരം കേട്ടാ തോന്നുമല്ലോ എനിക്കിവിടെ രഹസ്യക്കാരനുണ്ട്.
പ്രിയ, നീ വിഷയം മാറ്റി രക്ഷപ്പെടാൻ ശ്രമിക്കാതെ എന്റെ ചോദ്യത്തിന് മറുപടി പറ.
ചെയ്ത കാര്യം ചെയ്തെന്ന് പറയാം. ശ്രീപ്രിയക്ക് ഒരു മടിയുമില്ല. ഞാനാ ഞാനാ നിങ്ങളുടെ അച്ഛനെ അടിച്ചത്.
നീ എന്താ പറഞ്ഞേ?
ഞാനാ നിങ്ങളുടെ അച്ഛനെ അടിച്ചതെന്ന്. നിങ്ങൾ എന്നെ അടിച്ചല്ലേ? ഇത് നിങ്ങൾ അനുഭവിക്കും.
എന്റെ അച്ഛനെ ഉപദ്രവിച്ച നിന്നോട് എങ്ങനെങ്കിലും പ്രതികരിച്ചില്ലെങ്കിൽ പിന്നെ ഈ സാധു മനുഷ്യൻ എനിക്ക് ജന്മം തന്നതിന് പിന്നെ എന്തർത്ഥമാടി?
ഞാൻ അടിച്ചു എന്നാ ഞാൻ എന്തിനടിച്ചതെന്ന് നിങ്ങൾ എന്തെങ്കിലും ചോദിക്കാതിരുന്നത്?
ഇതിലെന്താടി ഇത്ര ചോദിക്കാൻ? ഈ പാപത്തിനെ ഇത്തരത്തിലാക്കിയിട്ട് എന്ത് ന്യായീകരണമാടി നിനക്ക് പറയാനുള്ളത്?
നിങ്ങളുടെ അച്ഛൻ കാണിച്ച വൃത്തികേടെന്താണെന്ന് അറിയാം നിങ്ങൾക്ക്? ഞാൻ ആഹാരമായി മുറിയിൽ വന്നപ്പോ അങ്ങേര് ഉടുതുണിയില്ലാതെ എന്നെ നോക്കി പൊല്ലടിച്ച് നിൽക്കുന്നു. അങ്ങേരോട് തുണി എടുത്തു കൊടുക്കാൻ പറഞ്ഞത് കേൾക്കാതെ നിൽക്കുന്നത് കണ്ടപ്പോ സഹിക്കെട്ട് ഭ്രാന്തായി കൊതി കൊണ്ട് ഞാൻ അടിച്ചു.
നീ ഒരു മനുഷ്യ സ്ത്രീ തന്നെയാണോ? നിനക്കില്ലേ ഇതുപോലെ നിനക്ക് ജന്മം തന്നൊരു തന്ത, അയാൾക്കും ഇതുപോലെ മേധക്ഷയം പിടിപെട്ട ഈ ഒരു അവസ്ഥ വന്നാൽ നീ അയാളോടും ഇങ്ങനെ തന്നെ പെരുമാറും. ഈ അസുഖം വരുന്നതിന് മുമ്പ് എന്റെ അച്ഛനൊരു ജെന്റിൽമാനായിരുന്നു. നീ ഇതിനനുഭവിക്കും ശ്രീപ്രിയ.
നിങ്ങൾ ഒരുത്തരെ ഇതൊക്കെ കാരണം. ചേട്ടൻ ചേച്ചിയും പറഞ്ഞതല്ലേ ഇങ്ങനെ വല്ല വൃദ്ധാശ്രമത്തിനെ പറ്റി കൊണ്ടാക്കാൻ. എന്നിട്ട് എന്നിട്ട് നിങ്ങളൊന്ന് കേട്ടോ?
എന്റെ അച്ഛനെ എവിടെയെങ്കിലും കൊണ്ട് തള്ളിയിട്ട് നിനക്ക് ഇവിടെ സുഖമായി വാഴാമെന്ന് നീ കരുതണ്ട പ്രിയ.
എന്നാ ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം. നിങ്ങളുടെ അച്ഛനുള്ള വീട്ടിൽ ഞാനും എന്റെ മക്കളും ഉണ്ടാവില്ല. ഭാര്യയും മക്കളും വേണോ അതോ അച്ഛൻ വേണോന്ന് നിങ്ങൾ തീരുമാനിക്കണം. അച്ഛനെ മതിയെങ്കിൽ പിന്നെ ഞാനും എന്റെ മക്കളെയും പടയിറങ്ങും. പിന്നെ പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുണ്ടാവില്ല.
അച്ഛാ, അമ്മ പോയി. അച്ഛോ, അമ്മ പോയി. അമ്മ വിളി, അമ്മ വിളി,
അച്ഛാ, മാപ്പ് മാപ്പ്.
അമ്മ വിളി, അമ്മ പോയി, അമ്മ വിളി.